സ്വന്തം സിനിമ ഇറങ്ങും മുൻപ് നിർമ്മാതാവ് ഷാർജയിൽ മരണപ്പെട്ടു. കഴിഞ്ഞ ദിവസം സംവിധായകൻ, ദുഃഖം തന്നെ. ഒരു സർക്കാർ ഉൽപ്പന്നം എന്ന ചിത്രം ഇറങ്ങും മുൻപ് അതിന്റെ തിരക്കഥാകൃത്തും സംവിധായകരിൽ ഒരാളുമായ നിസാം റാവുത്തർ വിടവാങ്ങിയിരുന്നു. അത്തരത്തിലൊരു ദുരന്ത വാർത്ത കൂടിയിതാ. ഏറെ മോഹിച്ചെടുത്ത cinema പുറത്തിറക്കാനുള്ള ശ്രമത്തിനിടെ നിർമ്മാതാവ് അപ്രതീക്ഷിതമായി വിടവാങ്ങിയിരിക്കുന്നു. നിർമ്മാതാവ് നാലുകെട്ട് ചക്കിയത്ത് തങ്കച്ചനാണ് നാട്ടിലേക്ക് മടങ്ങാനിരിക്കെ ഷാർജയിൽ മരിച്ചത്. 52 വയസ്സായിരുന്നു. ഷാർജയിൽ ഫോർത്ത് വ്യൂ ടെക്നിക്കൽ കോൺട്രാക്ടിംഗ് ഉടമ കൂടിയായ തങ്കച്ചന്റെ മരണം സ്വന്തം ഓഫീസിൽ ഹൃദയസ്തംഭനത്തെ തുടർന്നാണ്. ഡബ്ബിംഗ് ജോലികൾ വേഗത്തിൽ പൂർത്തിയാക്കുന്നതുൾപ്പെടെയുള്ള ചർച്ചകൾക്കായി ചൊവ്വാഴ്ചയോടെ നാട്ടിലേക്ക് മടങ്ങാനിരിക്കുകയായിരുന്നു. മകന്റെ അഭിനയമോഹവും കൂടി തിരിച്ചറിഞ്ഞതോടെയാണ് നിർമ്മാണത്തിലേക്ക് ശ്രദ്ധ തിരിച്ചത്. ജയൻ ചേർത്തല സംവിധാനം ചെയ്യുന്ന ചിത്രീകരണം പൂർത്തിയാക്കിയ കിറ്റ്കാറ്റ് എന്ന സിനിമയിൽ മകൻ ഗോഡ്വിനും പ്രധാന വേഷമുണ്ട്. ഇന്ദ്രൻസ്, ഉർവശി എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. മൃതദേഹം വെള്ളിയാഴ്ചയോടെ നാട്ടിലെത്തിക്കും. ഭാര്യ മഞ്ജു, മക്കൾ ഗോഡ്വിൻ, ക്രിസ്വിൻ. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.